Facebook market place വഴി വരുന്ന അഡ്വർടൈസ്മെന്റുകളിൽ പലതും ചതിക്കുഴികളെന്ന് റിപ്പോർട്ട്. ഇതുവഴി ഒരു വ്യക്തി നൽകിയ സാംസങ് ഗാലക്സി അൾട്രാ 25 ഫോണിന്റെ വിൽപ്പന പരസ്യം കണ്ട് ആ ഫോൺ വാങ്ങിയ GTA നിവാസിയാണ് ചതിയിലകപ്പെട്ടത്. 2025 മാർച്ച് 25-ന് വാങ്ങിയ സാംസങ് ഫോണിന്റെ ഒറിജിനൽ പർച്ചേസ് ബിൽ സഹിതമാണ് അയാൾ ഫോൺ വിൽപ്പനയ്ക്കുള്ള പരസ്യം നൽകിയത്. ഈ പരസ്യം കണ്ട് GTA നിവാസി അയാളെ ബന്ധപ്പെടുകയും ഷോറൂം വിലയെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയ്ക്ക് സാംസങ് ഗാലക്സി അൾട്രാ 25 വാങ്ങുകയും ചെയ്തു. എന്നാൽ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ചതിയാണെന്ന് മനസ്സിലായത്. കാരണം സാംസങ് ഗാലക്സി അൾട്രാ 25 യഥാർത്ഥത്തിൽ ഏറ്റവും വില കുറഞ്ഞ ചൈനീസ് ഫോണായിരുന്നു. ഇതോടെ അഡ്വർടൈസ്മെന്റിൽ നൽകിയിരുന്ന നമ്പറിൽ വിളിച്ചപ്പോൾ ആ നമ്പർ സ്വിച്ച് ഓഫുമായിരുന്നു. യഥാർത്ഥത്തിൽ സാംസങ് ഫോണിന്റെ കവറിൽ ചൈനീസ് ഫോണാണ് അയാൾ GTA നിവാസിക്ക് നൽകിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഫേസ്ബുക്കിൽ ഇതേ വ്യക്തി തന്നെ ഇതേ ഫോൺ തട്ടിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മൊബൈൽ നമ്പറിൽ മാറ്റമുണ്ടെന്ന് മാത്രം.